സൗദിയിലെ പുതിയ സിജിൽ തിജാരി സി ആർ ആണിത് നേരത്തെ കമ്പനികൾക്ക് അനുവദിച്ചിരുന്ന സിആർ ഇതാ ഇങ്ങനെയായിരുന്നു ഒരുപാട് ഈ എഴുത്തുകളും കുത്തുകളൊക്കെ നിറഞ്ഞ സിയാറ് ഇപ്പോൾ പുതുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആദ്യത്തിൽ അപ്ഡേറ്റ് ചെയ്ത് പുറത്തിറങ്ങിയ സിജിൽ ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്കറിയാം സൗദിയിലെ പുതിയ നിക്ഷേപ നിയമം പ്രാബല്യത്തിൽ വന്ന് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ ചെറിയ പെരുന്നാൾ അവധി വേണേലും ഒരാഴ്ച സിസ്റ്റമൊക്കെ ഡൗൺ ആയിരുന്നു മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ സിസ്റ്റം ഡൗൺ ആയിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരു ഏപ്രിൽ മൂന്നിന് സിസ്റ്റമൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വന്നു ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് ഇപ്പോൾ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് അതിൻ്റെ ഭാഗമാണ് പുതിയ ഈ സിജില് അപ്പോൾ എന്താണ് ഈ പഴയ സിജിലും പുതിയ സിജിലും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെ അന്വേഷിക്കാൻ അപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഇതൊക്കെ വിശദീകരിക്കാൻ എന്നോടൊപ്പം ഉള്ളത് എമറാൾഡ് ബിസിനസ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിൻ്റെ പ്രിയപ്പെട്ട നാസർ ടി എൻപുരം ആണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അപ്ഡേറ്റ് ചെയ്ത ഒരു ഷിജിലിൻ്റെ കോപ്പിയാണ് എന്നോടൊപ്പം എൻ്റെ കയ്യിലിട്ടത് നാസർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ ഈ സി ആറും പയ്യർ സി ആറും തമ്മിലുള്ള മാറ്റങ്ങൾ പുതിയ മാറ്റങ്ങൾ പ്രധാനപ്പെട്ടത് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തതാണ് സൗദി അറേബ്യക്ക് ഒറ്റ സി എന്നുള്ളത് ബിസിനസ്സിന് ഒരു സിആർ എന്നുള്ളത് അത് മാത്രല്ല ഇപ്പോൾ ഏഴ് മുതൽ തുടങ്ങുന്ന യൂണിഫൈഡ് നമ്പർ നമ്പർ ആണ് സിആർ നമ്പർ അതായത് നേരത്തെ ഓരോ ബ്രാഞ്ചിനും പ്രത്യേക നമ്പർ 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 ദമാമിന്റെ ഒരു അതെ ഉദാഹരണം പറഞ്ഞാൽ ജിദ്ദക്ക് നാല് മുതൽ തുടങ്ങിയിരുന്നു റിയാദ് ഒന്ന് മുതൽ തുടങ്ങിയിരുന്നു ദമാവ് രണ്ടു മുതൽ തുടങ്ങിയിരുന്നു അങ്ങനെ ആയിരുന്നു ഇനി അതില്ല അപ്പൊ ഒരു സിയാ ഇനി പല സിആറുകളുണ്ടായിരുന്നു ആ ഇപ്പൊ ഇനി വേണ്ട ഒറ്റ സിആാർ സിആാർ മതി ആ സിയാറിന് ഒരു നമ്പർ ഒരു നമ്പർ ഓക്കെ മാത്രമല്ല ബ്രാഞ്ചുകളൊക്കെ ഒക്കെ അഞ്ചു വർഷത്തിന് ക്യാൻസൽ ചെയ്തിട്ട് ഒന്നാക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ അപ്പൊ ഇനി ഒറ്റ ഒരു സിയാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ദമാമിലോ റിയാദിലോ ജിദ്ലോ എവിടെ വേണം എങ്കിലും അവർക്ക് ബ്രാഞ്ചുകൾ തുടങ്ങാം വേറെ ഒരു സിയാറിന്റെ ആവശ്യമില്ല ഇല്ലല്ല ഏത് മന്ദക്കയിലും ബ്രാഞ്ചുകൾ തുടങ്ങാം അവർക്ക് വേണ്ടത് ഉദ്ദേശിച്ച ഭാരതീയ വേണ്ടത് അല്ലെങ്കിൽ സ്പെഷ്യൽ ലൈസൻസ് ആവശ്യം ഉണ്ടെങ്കിൽ അത്രേ വേണ്ടുള്ളൂ അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സിആറിന്റെ ആവശ്യം ഇനി ഇല്ല ഓക്കെ പിന്നെ ഈ യൂണിഫൈഡ് നമ്പർ ഒറ്റ സിആാർ ചെയ്യുന്നതിന് പുറമെ മെറ്റെന്തൊക്കെയാ മാറ്റങ്ങളാണല്ലേ പിന്നെ അതുപോലെ പേരുകൾ ആ പേര് നമുക്ക് ഇനി ഇംഗ്ലീഷിൽ നമുക്ക് എടുക്കാൻ കഴിയും ആ ഏതെങ്കിലും കമ്പനിക്ക് ഇപ്പൊ ഇംഗ്ലീഷിൽ മാത്രം പേര് എടുക്കാൻ പിന്നെ പിന്നെ പേര് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കണമെങ്കിൽ അതും ചെയ്യാൻ കഴിയും കാരണം നെഗൽമിക് പേര് നമ്മളെ നമ്മളെ കമ്പനിയുടെ പേര് വേറെ ആളുകൾക്ക് വേണമെങ്കിൽ കൊടുക്കാം അതും ചെയ്യാം അപ്പൊ ഇംഗ്ലീഷിൽ പേര് പറഞ്ഞത് അത് ഇംഗ്ലീഷിലും അറബിയിലും പറ്റുമോ അറബി വേണമെന്നില്ല അല്ല അപ്പോൾ ഇതൊക്കെയാണ് സൗദിയിലെ പുതിയ നിക്ഷേപ നിയമം നിയമങ്ങളൊക്കെ പുതുതായിട്ട് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് വിദേശ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ ഒരുപാട് നിയമങ്ങളാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് അവർക്ക് ഒരറ്റ ലൈസൻസ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ലൈസൻസ് തന്നെ സർട്ടിഫിക്കറ്റ് ഒരറ്റ സർട്ടിഫിക്കറ്റ് ഉള്ളൂ ഇപ്പോൾ സി ആറും ഒറ്റ സി ആറാണ് ഒരു കുറേ നൂലാമാലകളില്ലാതെ ഒരു സി ആറിൻ്റെ അട്ടറിൽ തന്നെ സൗദിയിൽ എവിടെ വേണമെങ്കിലും ഒരൊറ്റ നമ്പറിൽ ഒരു നമ്പർ ഒരൊറ്റ നമ്പറിൽ ബിസിനസ് ബ്രാഞ്ചുകൾ സൗദി അറേബ്യക്ക് ഒറ്റ സി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത മാത്രമല്ല ഇനി മുതൽ രണ്ടും മൂന്നും നാലും അല്ലെങ്കിൽ പല ലൈസൻസുകളുള്ള ആളുകളുണ്ട് ഇവർക്കൊക്കെ എല്ലാം കൂടി ഒന്നാക്കാം കാരണം പല ലൈസൻസുകൾക്കും പേയ്മെന്റ് അടക്കേണ്ട അതെ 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 ട്രേഡിങ്ങും മാനുഫാക്ചറിങ്ങും സർവീസും ഒക്കെ പല മേഖലകളിൽ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് എല്ലാം ഇനി ഒരറ്റ ലൈസൻസ് ഒരു ഫീസ് മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അതും വലിയ മാത്രല്ല നിലവിൽ ആർക്കെങ്കിലും പേര് മാറ്റാൻ്റെ ആവശ്യം അതും ഇപ്പം ചെയ്യാൻ കഴിയും ആ അമെന്മെന്റ് കാരണം അറബി ഇംഗ്ലീഷ് ആക്കണം എന്തെങ്കിലും ചെയ്യാം ചെയ്യാവുന്നതാണ് ഓക്കെ അപ്പോൾ ഏതാണ്ട് ഈ പെരുന്നാൾ അവധി വേളയിൽ ഇത് തൽക്കാലം ഇതൊക്കെ ഹോൾഡ് ചെയ്തിരിക്കായിരുന്നു സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട് ഏപ്രിൽ മൂന്നിന് അപ്പോൾ എല്ലാവർക്കും ഇപ്പോ ഇത് പ്രയോജനപ്പെടുത്താനാകും അപ്പോൾ താങ്ക് യു വെരി മച്ച് നാസർഖാൻ